Border Gavaskar ട്രോഫിയിലെ എം സി ജി ടെസ്റ്റിൽ ഇന്ത്യക്ക് മുന്നിൽ വലിയൊരു വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് മുന്നിൽ ജസ്പ്രീത് ബുംറയും സിറാജും കടുത്ത ബോളിംഗ് ആക്രമണമായിരുന്നു കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയയുടെ ലീഡ് ഇരുന്നൂറ്റി അൻപതിന് ചുവടെ ഒതുങ്ങുമെന്നായിരുന്നു ഇന്ത്യയുടെ ബോളർമാരുടെ പ്രകടനം കണ്ടപ്പോൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് പണി നൽകിയത് മാർനസ് ലംബൂഷെയിന്റെ അർദ്ധ സെഞ്ചുറിയും ഓസ്ട്രേലിയയുടെ വാലറ്റത്തിന്റെ ചെറുത്തുനിൽപ്പും തന്നെയാണ്. ഇന്ന് എം സി ജിയിലെ നാലാം ദിനം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന നിലയിലാണ്. ഓസ്ട്രേലിയയ്ക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന കൂറ്റൻ ലീഡുമായി കഴിഞ്ഞു. ഇന്ന് നാലാം ദിനം ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യയായിരുന്നു ആദ്യ സെഷനിൽ ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ മുന്നൂറ്റി അറുപത്തൊമ്പതിന് ഇന്ത്യ ഓൾ ഔട്ടായി. ശേഷം ഓസ്ട്രേലിയ ലീഡിനു വേണ്ടി ബാറ്റിങ്ങിനിറങ്ങുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ സ്കോർ കാർഡ് നോക്കിയാൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സാം കോൺസ്റ്റസ് എട്ട്, ഉസ്മാൻ ഖ്വാജ ഇരുപത്തൊന്ന്, മാർനസ് ലംബൂഷെയ്ൻ നൂറ്റി മുപ്പത്തി ഒമ്പത് പന്തിൽ എഴുപത് റൺസ് നേടി ഓസ്ട്രേലിയയ്ക്ക് നിർണായക സംഭാവന നൽകി. സ്റ്റീവ് സ്മിത്ത് പതിമൂന്ന്, ട്രാവിസ് ഹെഡ് ഒന്ന്, Mitchell Marsh duck, Alex Carey രണ്ട്. ശേഷം നായകൻ പാറ്റ് കമ്മിൻസ് തൊണ്ണൂറ് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് നേടി. മിച്ചൽ സ്റ്റാർക്ക് അഞ്ച് റൺസ് നേടി പുറത്തായി. ശേഷം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നിലവിൽ ക്രീസിലുള്ളത് നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടുമാണ്. ലിയോൺ അൻപത്തിനാല് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസും സ്കോട്ട് ബോളണ്ട് അറുപത്തഞ്ച് പന്തിൽ പത്ത് റൺസും നേടി ക്രീസിലുണ്ട്. ഇവരുടെ ചെറുത്തുനിൽപ്പ് തന്നെയാണ് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ബുംറ നാല് വിക്കറ്റ് നേടിയപ്പോൾ സിറാജ് മൂന്നും ജഡേജ ഒരു വിക്കറ്റും നേടി. ഇനി നാളെ അഞ്ചാം ദിനം ഒരു ത്രില്ലർ ക്ലൈമാക്സിലേക്കാണ് മത്സരം പോകുന്നത്.